നമസ്കാരം. പണ്ടൊക്കെ നമ്മൾ ഓണം കാത്തിരിക്കുകയായിരുന്നു. ഓണം ആഘോഷം, ഓണത്തിനാണ് പുതിയ വസ്ത്രമെടുക്കുന്നത്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഓണ പരിപാടികൾ കാണുന്നത്, മറ്റ് കലാപരിപാടികൾ, കായികം, ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു അന്നത്തെ ഓണം എന്ന് പറയുന്നത്. നമ്മുടെ സർക്കാരും അത് ഓണത്തിന് ബോണസ് കൊടുക്കുന്നു, അവധി കൊടുക്കുന്നു, അതായത് ആഘോഷങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ അനുവദിക്കുന്നു. അതായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടം നോക്കുമ്പോൾ ഓണം എങ്ങനെ ആഘോഷിക്കാതിരിക്കാം എന്നാണ് നോക്കുന്നത്. അതായത് ജനങ്ങളുടെ ആഘോഷം എങ്ങനെ തല്ലിക്കെടുത്താം എന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദുരന്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖജനാവിൽ പണമില്ലാത്തത് തന്നെയാണ്, ഖജനാവ് കാലിയായതുകൊണ്ടാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു 5-8-9 വർഷത്തെ ഒരു ഭരണം നമ്മൾ നോക്കേണ്ടി വരും. ഭരണത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ധൂർത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും ഒരു കാലമാണ്. കഴിഞ്ഞ കുറെ കാലമായി ഖജനാവിലെ ഓരോ വർഷം കഴിയും തോറും പണമില്ലാതിരിക്കുന്നു. അങ്ങനെ ഖജനാവിൽ പണമില്ലാതെ വരുമ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ സർക്കാരിന്റെ കാര്യങ്ങൾ ഉന്തിത്തള്ളി വിടാൻ വേണ്ടി ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ജനങ്ങളെ പിഴിയുന്നത് തികയാതെ വരുമ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് കുറച്ചു കാലമായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ കഴിഞ്ഞ ഒരു 8-9 വർഷത്തെ ചരിത്രം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ദുരന്തങ്ങളുടെ ഒരു കാലഘട്ടമാണ്. 2016 തുടങ്ങുന്നു ആ ദുരന്തം. പ്രളയങ്ങളായി 2 തവണ, കൊറോണയായി 2 വർഷം, പിന്നെ നിപ്പ വേറെ, പിന്നെ മറ്റ് അപകടങ്ങൾ വേറെ, ഇപ്പോൾ അവസാനം വയനാട്ടിലെ ഈ ദുരന്തം വേറെ. ഇങ്ങനെ ഓരോ വർഷവും നമ്മുടെ സർക്കാരിനെ, പിണറായി സർക്കാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അത് ജനങ്ങൾക്ക് ദുരിതവും ദുരന്തവുമായി മാറിക്കൊണ്ടിരിക്കുന്നു. ദുരന്തമായാലും ദുരിതമായാലും അതിനെ അതിജീവിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രാപ്തരാക്കേണ്ട സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുന്നു, സാമ്പത്തികമായി കൊള്ളയടിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്ന് മാത്രമല്ല സർക്കാർ ഉദ്യോഗസ്ഥരെയും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്തേ 5 ദിവസത്തെ salary challenge, സാലറി നിർബന്ധമായിട്ട് കൊടുക്കണം എന്നുള്ളൊരവസ്ഥയിലാണ്. സത്യത്തിൽ കൊടുക്കുന്ന ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ ഇത്ര ദിവസത്തെ ശമ്പളം നിർബന്ധമായി നിങ്ങൾ സംഭാവന ചെയ്യണം എന്ന് ഉത്തരവിറക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇതൊന്നും നമ്മുടെ സർക്കാരിന് അറിയാഞ്ഞിട്ടല്ല, എങ്കിലും നിർബന്ധമായി അത് കൊടുക്കണം എന്നുള്ള വാശിയിലാണ്. കൊടുത്തില്ലെങ്കിൽ അതിനുള്ള പണി പിന്നാലെ വരുമെന്ന് ഇത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ തന്നെ കൊടുക്കൂല എന്ന് വാശി പിടിച്ചാലും എതിർത്താലും അത് പിന്നീട് കൊടുക്കും. അതാണ് നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത്. ഇത്തവണ ഓണമില്ലാത്തത് വയനാട്ടിലെ ദുരന്തത്തിന്റെ പേരിലാണ്. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ആ പ്രദേശം മുഴുവൻ ഗ്രാമങ്ങൾ, 3-4 ഗ്രാമങ്ങൾ അപ്പാടെ ഒലിച്ചുപോയി. നൂറുകണക്കിന് ആൾക്കാർ, കൃത്യമായ എണ്ണം ഇപ്പോഴും അറിയില്ല. പ്രദേശത്തെ കണക്കനുസരിച്ച് ആയിരക്കണക്കിന് ആൾക്കാരാണ് കാണാതായിട്ടുള്ളത്. കിട്ടിയ ശരീരങ്ങളുടെ കണക്കിന് 500 ചില്ലുവാനമാണ് മരണസംഖ്യ സർക്കാർ പറയുന്നത്. ഇതൊക്കെയാണ് നിലവിലുള്ള അവസ്ഥ. അപ്പോൾ അത്തരത്തിലൊരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഇത്തവണ ഓണം വേണ്ട എന്ന് പറയുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, പണത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഓണാഘോഷം വേണ്ട നോക്കുന്നെങ്കിൽ വയനാടിന്റെ പേരിൽ സത്യത്തിൽ 5ന്റെ പൈസ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള വാഗ്ദാനങ്ങളുണ്ട്. സർക്കാർ ഒന്ന് അനുവദിച്ചാൽ മതി, ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതി, അതിലേക്ക് വരുന്ന പണം വകമാറ്റില്ല എന്ന് തീരുമാനിച്ചാൽ മതി. വയനാടിന് നല്ല അടിപൊളി പാക്കേജായി ഒരുപക്ഷെ കേരളത്തിന് ദുരന്തത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിന് മാതൃകയായി എക്കാലവും ചൂണ്ടിക്കാണിക്കാവുന്ന വിധത്തിലുള്ള ഒരു പുനരധിവാസമായി അത് മാറുകയും ചെയ്യും. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ സർക്കാർ അധികാരമേറ്റ ഉടൻ അതിനുശേഷം ജനങ്ങൾ പാപ്പരാകുന്നതാണ് കാണുന്നത്. ജനങ്ങളുടെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല. ഏതെങ്കിലും വിധത്തിൽ അവർക്ക് സമ്പാദ്യങ്ങളുണ്ടെങ്കിൽ ആ സമ്പാദ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങളുമായി വന്ന് നഷ്ടപ്പെടുന്നതാണ് കാണുന്നത്. നമുക്കറിയാലോ, 2016-ലാണ് കൊല്ലം പരവൂർ പുറ്റിങ്ങല് ഒരു വെടിക്കെട്ട് അപകടമുണ്ടായത്. ആ വെടിക്കെട്ട് അപകടത്തിൽ 110 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഒരുപാട് പേർ, ഒരുപാട് പേർ പരിക്ക് പറ്റി പല രീതിയിൽ ചികിത്സയിൽ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അന്ന് തുടങ്ങിയതാണ് നമ്മുടെ കേരളത്തിലെ ദുരിതവും ദുരന്തവും എന്ന് പറയുന്നത്. പിന്നെ തൊട്ടടുത്ത വർഷം 2017 നവംബറിലാണ് ഓഖി ചുഴലിക്കാറ്റടിച്ചത്. നമ്മളെ കേരള ദേശങ്ങൾ തീരങ്ങളിൽ മുഴുവൻ ഓഖി ചുഴലിക്കാറ്റടിച്ചിട്ട് ഏകദേശം 500ഓളം പേരാണ് ആ ദുരന്തത്തിൽ മരണപ്പെട്ടത്. അന്ന് വീട് നഷ്ടപ്പെട്ടവരും മറ്റ് അവരുടെ തൊഴിൽ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അതുപോലെ ജീവിതം വഴിമുട്ടിയവരും ഇന്നുമുണ്ട്. അവർക്ക് കരകയറാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം സർക്കാരിന്റെ ധനസഹായത്തിന് ചില പരിധികളും പരിമിതികളുമുണ്ട്. ജനങ്ങളെ പഴയ നിലയിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ ജീവിതത്തിനെ പ്രാപ്തരാക്കുക എന്നതല്ലല്ലോ സർക്കാരിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് ഞങ്ങൾ സർക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം തന്നു എന്ന് വരുത്തി തീർത്തിട്ട് തടി കഴിച്ചിലാക്കുന്ന പരിപാടിയാണ് സത്യത്തിൽ ഇത് ഉള്ളത്. കാരണം അതല്ല ഇവിടെ വേണ്ടത് എന്ന് സർക്കാരിന് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, സർക്കാർ ചെയ്യേണ്ടത് ചെയ്തു എന്ന് പറയും. അവരുടെ ജീവിതം ദുരന്തമായും ദുരിതമായും എല്ലാ കാലവും നിലനിൽക്കുകയും ചെയ്യും. പഴയാകട്ടെ ആ വന്ന ദുരന്തത്തിന്റെ പെരടിക്ക് വെച്ച് കെട്ടുകയും ചെയ്യും. 2016-ലെയും 2017-ലെയും പുറ്റിങ്ങൽ അതുപോലെ ഓഖി കഴിഞ്ഞ ശേഷം തൊട്ടടുത്ത് 2018-ലാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രളയം വന്നത്. ആ പ്രളയത്തിന്റെ കഥ അറിയാമല്ലോ. പക്ഷെ ആ പ്രളയത്തിന്റെ കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിന്റെ നായകനായി, ജനനായകനായി അറിയപ്പെട്ടു. മാധ്യമങ്ങൾ, പത്രങ്ങളും മീഡിയകളും സോഷ്യൽ മീഡിയയും ഒക്കെ സഖാവ് പിണറായി വിജയനെ കേരളത്തിന്റെ നവോത്ഥാന നായകനായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ നട്ടല്ലായിട്ട്, ആ സമയത്തെ നട്ടല്ലായിട്ട് വാഴ്ത്തിപ്പാടി അതായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ആ വാഴ്ത്തിപ്പാടലിന് അല്പായുസ ഉണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഏകദേശം 500ഓളം പേരാണ് ഈ പ്രളയത്തിൽ അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. അന്ന് വീടും സ്ഥലവും നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാത്ത രീതികൾ ഇന്നുമുണ്ട്, ഇന്നും പരാതിയുണ്ട്. ചുവപ്പ് നാടകൾ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ കൃത്യമായി അർഹരായവർക്ക് അല്ലെങ്കിൽ അവരെ കണ്ടെത്തിയിട്ടവർക്ക് കൊടുക്കൂല. ചില നൂലാമാലകൾ, ചില ചുവപ്പ് നാടകൾ ഇട്ടുകൊണ്ട് എങ്ങനെ കൊടുക്കാതിരിക്കാമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ സേഫ് സോണിലാണ്, അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടുന്നുണ്ട്. ഈ പിന്നാലെ നടക്കുന്ന ഈ സാധുക്കൾ അവർ നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞും അതിന്റെ ദുരന്ത ഫലങ്ങൾ ഇപ്പോഴും കാണാം. അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ നഷ്ടപരിഹാരം ലഭിക്കാത്ത അല്ലെങ്കിൽ ഒരു പുനരധിവാസ പാക്കേജുകൾ ലഭിക്കാത്ത പലരും ഇപ്പോഴുമുണ്ട്. പക്ഷെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട സർക്കാരും ആ ജനപ്രതിനിധികളും അത് മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 2018 വെള്ളപ്പൊക്കത്തിലെല്ലാം തീർന്നു, അല്ലെങ്കിൽ ആ ദുരന്തങ്ങൾ അവിടെ അവസാനിച്ചു എന്ന് കരുതുന്നു വേണ്ട. തൊട്ടടുത്ത വർഷം 2019-ലാണ് പുത്തുമലയിലും കവളപ്പാറയിലും ഉരുൾപൊട്ടിയിട്ട് ഏകദേശം 10-59 പേര് ഔദ്യോഗികമായി നഷ്ടപ്പെട്ടത്. ഒരുപാട് പേരെ ഇപ്പോഴും കാണാനില്ല. അന്ന് അവിടെ ആ ദുരന്തത്തിൽ ആകപ്പെട്ടവർക്ക്, അതിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരത്തിന്റെ കാര്യം ഇന്നും വിവാദമാണ്. അന്ന് വെച്ചുകൊടുത്ത പല വീടുകളും ഒരു വർഷം പോലും താമസിക്കാൻ കഴിയാത്ത വിധം അത് കേടുവന്നു പോയി എന്നുള്ളതാണ്, ചോർച്ചയാണ്. അതായത് ഒരു ചടങ്ങ് നടത്തുന്നു, സർക്കാർ ഒരു ചടങ്ങ് നടത്തുന്നു, ആരുടെയൊക്കെയോ കീശ വീർപ്പിക്കൽ ചടങ്ങായി ഈ ദുരിതാശ്വാസവും അല്ലെങ്കിൽ പുനരുദ്ധാനവും മാറിപ്പോകുന്നു. പിന്നെ ഇതിനിടയിൽ ദുരന്തമായിട്ട് നിപ്പ, അതുപോലെ കുറെ വൈറസും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ 19-ന്റെ ആ ഒരു ഉരുൾപൊട്ടൽ കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത വർഷം 20-ല് നമുക്കറിയാമല്ലോ കൊറോണ വന്നു. അത് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും വന്നു. പക്ഷെ കേരളത്തിലെ ചില കെടുകാര്യസ്ഥതകൾ ഇവിടെ കൂടുതൽ ദുരന്തമുണ്ടാക്കി എന്നുള്ളത് വസ്തുതയാണ്. കാര്യം ലോകത്ത് ആദ്യമായിട്ടാണ് ആഭ്യന്തര വകുപ്പിനെ ആരോഗ്യവകുപ്പ് ഏൽപ്പിച്ചത്. അതായത് ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിന് വടിയും കൊടുത്ത് ഏൽപ്പിച്ച് ലാത്തിക്കടിച്ചു കഴിഞ്ഞാൽ കൊറോണ പോവും എന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ കൊറോണയെ ലാത്തി കൊണ്ട് നേരിടാമെന്ന് പഠിപ്പിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. അന്ന് ജീവൻ നഷ്ടപ്പെട്ടവരും അല്ലെങ്കിൽ ഇങ്ങനെ അടികൊണ്ടവരും ഒക്കെ ഇപ്പൊ എന്തിനാണ് അടികൊണ്ടത് അല്ലെങ്കിൽ എന്തിനാണ് അടിച്ചതെന്ന് ഈ പോലീസുകാർ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും. കാര്യം പത്തോ നൂറോ പേര് മാത്രം ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഇങ്ങനെ ലാത്തിക്കടിച്ചും ഇങ്ങനെ ആട്ടി ഓടിച്ചും വഴിമുടക്കിയും ലോക്ക്ഡൌൺ ചെയ്തും ജനങ്ങളെ പൂട്ടിയിട്ടുന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ രോഗികളായി മാറിയതിനു ശേഷം തുറന്നു വിട്ടിട്ട് സർവതന്ത്ര സ്വതന്ത്രരായി ജീവിക്കാൻ പറഞ്ഞാണ് നമ്മൾ കണ്ടത്. പിന്നെ ആദ്യമേ അങ്ങനെ ചെയ്താൽ പോരെ, അത് മതിയായിരുന്നു. എന്നാൽ ജനങ്ങളുടെ സാമ്പത്തിക അവസ്ഥ ഇത്രയൊരു വിഷയമുണ്ടായില്ലായിരുന്നു. അമിതമായ ഒരു ആശങ്കയും ആവശ്യമില്ലാത്ത ഒരു ഭീതിപ്പെടുത്തലുമാണ് സത്യത്തിൽ അത്രയും വലിയ ദുരന്തത്തിലേക്ക് കടത്തിവിട്ടത്. അത് പക്ഷേ ഖജനാവിൽ പണമില്ലാത്തതുകൊണ്ട് കുറച്ചാൾ അടഞ്ഞു കിടക്കുന്നെങ്കിൽ അടഞ്ഞുപോട്ടെ എന്ന് നമ്മുടെ സർക്കാർ കരുതിയിട്ടുണ്ടാകണം. പക്ഷെ ജനങ്ങളുടെ ഖജനാവ് എന്നേക്കുമായി അടഞ്ഞുപോയി എന്നുള്ളതാണ് ആ ഒരു ദുരന്തം കൊണ്ടുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. 2020-21 അന്നങ്ങനെ കഴിഞ്ഞു. 2024-ൽ എത്തുമ്പോൾ ഇപ്പൊ വീണ്ടും വയനാട്ടിൽ ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും രൂപത്തിൽ വയനാട്ടിൽ ഒരു വലിയ ദുരന്തമായി അത് നീണ്ടു നിൽക്കുന്നു. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പൈസ അവിടെ ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അവിടെ പൈസ പോകേണ്ട ആവശ്യമില്ല. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നുണ്ടെങ്കിൽ അത് മറ്റു ദുരിതാശ്വാസങ്ങൾക്ക് വിനിയോഗിച്ചോട്ടെ. വയനാട്ടിലേക്ക് ആവശ്യമായ ആ പുനരുദ്ധാരണത്തിന് ആവശ്യമായ പാക്കേജ് അല്ലെങ്കിൽ അതിനുള്ള പണം അല്ലാതെ തന്നെ വിവിധ മേഖലകളിൽ എത്തും എന്നിരിക്കെ ഇപ്പോഴും സാലറി ചലഞ്ചും അതുപോലെ ഓണം നിരോധിച്ചുള്ള പരിപാടിയുമായി നമ്മൾ സർക്കാർ മുന്നോട്ട് പോകുകയാണ്. സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ജനങ്ങളെ പിഴിയാണ്. ജനങ്ങളെ പിഴിയാന്ന് പറഞ്ഞാൽ നല്ല ഒന്നൊന്നര പിഴിച്ചിലാണ്. ഏതൊക്കെ രീതിയിൽ പിഴിയാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക, എങ്ങനെ പിഴിയാമെന്ന് ആലോചിച്ചുകൊണ്ട് കുത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ പിഴിയേണ്ട ആവശ്യമുണ്ടോ? ഇതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ തന്നെ കാര്യങ്ങൾ വെടിപ്പായിട്ട് നടത്താൻ പറ്റും. പക്ഷെ അതിനുള്ള ഒരു തന്റെ ഇടവും അല്ലെങ്കിൽ ഊർജ്ജസ്വലതയും ആ ഒരു മാർഗശേഷിയും കാര്യശേഷിയും നമ്മുടെ സർക്കാർ എടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എങ്ങനെയെങ്കിലും ജനങ്ങളെ കള്ളുകുടിപ്പിച്ചും അല്ലെങ്കിൽ ചീട്ട് കളിപ്പിച്ചും അവരുടെ പണം ഫൈനായിട്ടും പിഴയായിട്ടും മറ്റും അടിച്ചു വാങ്ങിയിട്ടും ഒക്കെ നമ്മളെ ഖജനാവ് നിറയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭരണകാലഘട്ടം കഴിഞ്ഞു പോകാമെന്നൊരൊറ്റ ചിന്തയുള്ളൂ. ആ അർത്ഥത്തിൽ ഈ കഴിഞ്ഞ 8 വർഷം 8-8.5 വർഷം പൂർത്തിയാകുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഈ കേരള ജനതയ്ക്ക് ദുരിതമല്ലാതെ ദുരന്തമല്ലാതെ ഇതൊന്നും ഈ സർക്കാർ സമ്മാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാവും. കിറ്റിന്റെ പേരിൽ വോട്ട് നേടി വിജയിച്ചു എന്നൊന്ന് പറയുമ്പോഴും ആ കിറ്റിന്റെ കഥ പോലും ഇന്ന് ജനങ്ങൾ ഒരു ദുരന്തമായിട്ടാണ് ഓർക്കുന്നത്.